ഏറ്റവും ടേസ്റ്റുള്ളൊരു ഉപ്പുമാവ്. ഗോതമ്പ് നുറുക്കുകളിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ളത് ഈ നുറുക്കാണ്. അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ്, ക്യാരറ്റ്, വറക്കാൻ ചെറിയ ഉള്ളി, വലിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്. ഉപ്പുമാവിന് ചീനച്ചട്ടിയിൽ 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് ചെറിയുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ചേർത്ത് കൊടുത്തു. ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ക്യാരറ്റ്, ബീൻസ് എല്ലാം ഒന്നിച്ച് മുക്കാൽ ഭാഗം സോഫ്റ്റ് ആകണം. കുറച്ച് കൂടി ആകണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഉള്ളിയെല്ലാം ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു. കുറച്ച് ഉപ്പ് പിന്നീടും ചേർക്കാം. ഏകദേശം മുക്കാൽ ടീസ്പൂണോളം എടുക്കുന്നു. ഞാൻ 2 ഗ്ലാസ്സാണ്. ഒരു ഗ്ലാസ് ഓട്സും ചേർക്കുന്നുണ്ട്. കാണുമ്പോൾ ഏകദേശം മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞു. ഈ ഒരു സമയം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു ഗ്ലാസ് ഓട്സ്, ഒരു ഗ്ലാസ് ഈ ഗോതമ്പിൻ്റെ നുറുക്ക്. ഓട്സ് ചെറുതായിട്ടൊന്ന് വറുത്തിന് വെള്ളം തിളക്കുന്നുണ്ട്. സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മുടെ ഗോതമ്പ് നുറുക്ക് ചേർത്ത് ഒന്നിളക്കി. ഈ ഗോതമ്പ് നുറുക്കിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ ഓട്സ് ഒന്ന് ചേർത്ത് കൊടുത്തു. ഞാനുണ്ടല്ലോ ഉഴുന്ന് പരിപ്പ് ചേർക്കാൻ മറന്നു, ഇവിടെ എടുത്ത് വെച്ചിനായിരുന്നു. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു തണ്ട് മുരിങ്ങയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 3-4 മിനിറ്റ് അടച്ച് വേവിക്കാം. അടച്ച് വെച്ചിട്ടൊരു 4-5 മിനിറ്റ് ആയിപ്പോയി. നമുക്ക് തുറന്ന് നോക്കാം. വേണമെങ്കിൽ കുറച്ച് തേങ്ങയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡിയായി. കറിയില്ലാണ്ടും കഴിക്കാം, നല്ല ഹെൽത്തിയായ ഉപ്പുമാവ്. ഒരു പ്രാവശ്യം ഈ മുരിങ്ങയിലെല്ലാം ഇട്ടിട്ട് ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കി. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ലൈക്കിലൂടെ കമൻസിലൂടെ പറയണം കേട്ടോ.